Hi friends, welcome back to Ewa Fashion. അപ്പോൾ ഒരുപാട് ദിവസമായി നമ്മൾ കണ്ടിട്ട്, അപ്പോൾ ഈ യൂട്യൂബിന് ചില പ്രശ്നങ്ങളായിട്ട് നമ്മൾ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ വീണ്ടും പൂർവാധികം ശക്തിയോടെ നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നും വന്നുള്ളത് നല്ല budget friendly റേറ്റിൽ വരുന്ന നല്ല അടിപൊളി അടിപൊളി ഓണം സ്പെഷ്യൽ കളക്ഷൻ കൊണ്ടാണ് വന്നുള്ളത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ ആയിട്ട് കാണാം. മുകളിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് നമ്മൾ പേയ്മെന്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലേറ്റായി എന്ന് വെച്ച് ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. എല്ലാവരും വീഡിയോ കമന്റും ലൈക്കും ഷെയറും ചെയ്യുക. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ഗൗണാണ് കാണിക്കുന്നത് പോട്ടെ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. 55 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഈ പ്രിന്റ് പോണ പ്രിന്റ് എന്നല്ല, ഇതുമ്പോ തന്നെ ക്ലോത്തുമ്പോ തന്നെ വരുന്ന പ്രിന്റ് ആണ് കേട്ടോ. അപ്പോൾ സ്ലീവ് വരുന്നത് 80 ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു സ്മോക്കി കൊടുത്തിട്ടുണ്ട്. കോളർ ടൈപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം, അതും budget friendly rate ആണ് വന്നത്. ഫീഡിങ്ങിന് ഉപയോഗിക്കട്ടോ, ഫീഡിങ്ങിന് ഉപയോഗിക്കാം. ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കാൻ പറ്റിയ ബട്ടൺസ് ആണ്. പക്ഷേ ഹിഡൻ ബട്ടൺ ആണ്. ഇത് കൂടെ മേലെ കൂടി പട്ടിയും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു മുന്തിരി കളറാണ് ഫസ്റ്റ് കളർ വരുന്നത്. വെറും 595 പ്ലസ് ഷിപ്പ് വരുന്നുള്ളൂ കേട്ടോ. ഇതിന് എൻഡ് ഭാഗത്തൊക്കെ നല്ലൊരു അടിപൊളി വർക്കും കാര്യങ്ങളാണ് കൊടുത്തുള്ളത്. നല്ലൊരു വെറൈറ്റി ഐറ്റം കേട്ടോ. സെക്കൻഡ് കളർ വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. മാറ്റ് ബ്ലാക്കോ ജെറ്റ് ബ്ലാക്കോ അല്ല, നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല രസമായിട്ടാണ്. വെറും 595 വരുന്നുള്ളൂ. നെക്സ്റ്റ് നമ്മൾ വരുന്ന ഒരു ചിക്കു ഷെയ്ഡ് കളർ, ഒരു ബിസ്ക്കറ്റ് കളർ ആയിട്ടുള്ള ഒരു ഐറ്റം നെക്സ്റ്റ് കളർ വരുന്നുട്ടോ. നല്ലൊരു അറേബ്യൻ സ്റ്റൈൽ വരുന്ന ഒരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. വെറും 595 കേട്ടോ. നെക്സ്റ്റ് അതിന്റെ ഒരു വേറെ കളർ. നല്ല കളേഴ്സ് ആണ്. എല്ലാ കളേഴ്സും നല്ലൊരു അടിപൊളി അടിപൊളി കളേഴ്സ് ആണ്. അപ്പൊ ഏത് കളർ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ വെറും 595 വരുന്നുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു കരിനീല കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളി കരിനീല കളർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി പ്രിന്റിലും കൂടിയാണ് വരുന്നത്. ഇതിന്റെ ബാക്ക് സൈഡിൽ പ്രിന്റ് ഒക്കെ നല്ല രസമുള്ള ഒരു പ്രിന്റ് ആയിട്ടാണ് കൊടുത്തുള്ളത്. അതേപോലെ തന്നെ എൻഡ് ഭാഗത്തും ആ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഡോറിസ് കൊടുത്തിട്ടുണ്ട്. വെറും 595. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് എലയും കട്ടിൽ വരുന്ന കോട്ടൺ ടൈപ്പിൽ നല്ല ക്വാളിറ്റി ഉള്ള കോട്ടണിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഒരു 46 47 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. Medium, large, XL, XXL സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതിന്റെ എൻഡിൽ ഓപ്പണും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതാണ് എലൈൻ കട്ടിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ ഒരു ബ്ലാക്ക് ആയിട്ട് വരുന്ന ഒരു അടിപൊളി ഐറ്റം. പിന്നെ ഷോളൊക്കെ വരുന്നത് സോഫ്റ്റ് ഷോളായിട്ട് വരുന്നത് കേട്ടോ. ഇതിന്റെ പാന്റ് വരുന്നത് വൺ സൈഡ് അലാസ്റ്റിക്, വൺ സൈഡ് പട്ടായിട്ട് വരുന്നത്. ഷേപ്പ് ആക്കാൻ ഒരു വള്ളിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നോർമൽ ഫിറ്റിലാണ് പാന്റ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം. ഷോൾ കേട്ടോ. നല്ലൊരു കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോളും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ഏത് കളർ ഇതിൽ വരുന്നത് വൺ സൈഡ് കളറിൽ medium, large, XL, XXL size. Rate വരുന്നത് വെറും 1445 പ്ലസ് ഷിപ്പ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കോട്ടണിനെ കൊണ്ടുവന്നത് ഹൽദിക്ക് ഉപയോഗിക്കാൻ പറ്റിയതും അതേപോലെ തന്നെ ഓണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്നൊരു എലയും കട്ടിൽ വരുന്ന ഒരു ഐറ്റം. ഇതിന് മുന്നേ നമ്മൾ ഇതിന്റെ കളേഴ്സ് കൊണ്ടുവന്നിരുന്നു. ഓണായിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഇറക്കിയ ഒരു ഐറ്റമാണ്. കോട്ടൺ ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 1445 ആണ് വരുന്നത്. ഫ്രീ ഷിപ്പാട്ടാ.
നല്ലൊരു സോഫ്റ്റ് ഷോളും വരുന്നുണ്ട് കേട്ടോ. ഐറ്റം മസ്ലിയിൽ വരുന്ന നല്ലൊരു അടിപൊളി, അതും budget friendly rate, വെറും 1045 ഫ്രീ ഷിപ്പ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി XXL 3XL സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാം. എക്സലുള്ളവർക്ക് എടുക്കാം, പക്ഷെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കേണ്ടി വരും. പാൻറ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു പാൻറ് വരുന്നുണ്ട്, നോർമൽ ഫിറ്റിൽ വരുന്ന പാൻറ്. അതേപോലെ തന്നെ ഷോളും നല്ലൊരു മസ്ലിൽ നീളവും വീതിയുള്ള നല്ലൊരു ഷോളും വരുന്നുണ്ട്. അതും 1045. കളറോ നല്ലൊരു അടിപൊളി വെറൈറ്റി കളർ, ഇട്ട നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ കളറായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി കളറ്, വെറും 1045 ഫ്രീ ഷിപ്പ് കേട്ടോ. വേറൊരു കളറാണ് നെക്സ്റ്റ് വരുന്നത്. അപ്പോൾ ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. വെറും 1045 വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിലും കൂടി വരുന്ന നല്ലൊരു മസ്ലിൻ സെറ്റാട്ടാ. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റം, നല്ല അഫോർഡബിൾ റേറ്റ്, വെറും 1045 ഫ്രീ ഷിപ്പ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെട്ടു വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തി കൊടുക്കുക. ഇനിയും നല്ല നല്ല കളക്ഷനും അടിപൊളി മോഡലുമായി വീണ്ടും ഇനിയുള്ള ദിവസങ്ങളിൽ വരുന്നതാണ്. അതുവരേക്കും വീണ്ടും കാണാം. ബൈ. അസ്സലാമു അലൈക്കും.